എൻ്റെ കുഞ്ഞ് മൂന്നര വരെ എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ അവനൊരു കുഴപ്പമില്ലാത്തത് എൻ്റെ കുഞ്ഞിന് ഇത് കഴിക്കുന്നുണ്ട്. കടയിൽ നമ്മൾ നൂറ്റി ഇരുപതിൻ്റെ ബോക്സിൽ മേടിക്കുന്ന ചോറ് അത്രയും തന്നെ ഇതിലുണ്ട്, അതിൽ മാറ്റമില്ല. എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമുണ്ട്, ഇതിൽ കെമിക്കൽ ചേർത്തെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പരാതി കൊണ്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ സ്വീകരിക്കും. ജീവിക്കുന്ന ഇതുകൊണ്ടാണ് വാടകയ്ക്ക് നമ്മളിവിടെ താമസിക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം എടുത്ത് അഴിച്ച് കാണിക്കാം. നമ്മുടെ ചെറിയ അരിയാണ്, സലാഡുണ്ട്, അച്ചാറുണ്ട്, രണ്ട് പീസ് chicken ഇതിനകത്തുണ്ട്.
രണ്ട് പീസ് ഉണ്ട് അതിനകത്തല്ലേ?
ആ രണ്ട് പീസ് ചിക്കനുണ്ട്. വലിയ മീ വലിയതുമല്ല, ചെറിയ മീഡിയം അല്ല, ഇടത്തരമാണ്. ആ വെളിയിൽ നിന്ന് മേടിക്കുന്ന കടയിൽ നമ്മൾ നൂറ്റി ഇരുപതിൻ്റെ ബോക്സിൽ മേടിക്കുന്ന ചോറ് അത്രയും തന്നെ ഇതിലുണ്ട്, അതിൽ മാറ്റമില്ല. അതിൽ മാറ്റമില്ലെന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാമാണ്, നമുക്കറിയാം ആ ബോക്സിലാണ് നമ്മൾ പൊതിയുന്നത്.
നിങ്ങൾ അളന്ന് നോക്കിയിട്ടുണ്ടല്ലേ?
ആ നമ്മൾ അതിലാണ് അളക്കുന്നത്, നമ്മൾ അതിലാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിത് ആദ്യം തുടങ്ങിയ സമയത്ത് ചേട്ടനാണ് ഹോട്ടലിൽ നിന്നാണ്. അപ്പോൾ ചേട്ടനറിയാം, ഇങ്ങനെ പാർട്സ് മേടിക്കുന്ന ചേട്ടനറിയാം. അങ്ങനെ തന്നെ നമ്മൾ ബോക്സിൽ പൊതിയുന്നതും ആ ഒരു രീതിയിൽ തന്നെയാണ്. നമ്മൾ ഇത് നമ്മൾ കിളിമാനൂർ അവിടെ ഇവിടെയൊക്കെ നമ്മൾ പോയി അഡീഷണൽ മേടിച്ചിട്ടുമുണ്ട്. മേടിച്ചപ്പോഴും ഞങ്ങൾ ഇതേ രീതിയിൽ നമ്മൾ അളന്ന് നോക്കും.
ഏത് കളർ യൂസ് ചെയ്താണോ വെളുത്തിരിക്കുന്നത്?
ഇല്ല, ഇത് നമ്മുടെ ചിക്കൻ്റെ കളറാണ്, ചിക്കൻ്റെ ചാറാണ്. നമ്മൾ കളർ ചേർക്കത്തില്ല, കാരണം പൊടിക്കുഞ്ഞുണ്ട്, പലരും വരുന്ന അസുഖക്കാരാണ്, പല പ്രായമുള്ളവരാണ് വരുന്നത്. നമ്മളിൽ നിന്ന് ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാവരുത്. നമ്മുടെ അന്നമാണ് ഇത്. മറ്റുള്ളവർക്ക് അസുഖം ഉണ്ടാകുന്നത് നമുക്കിഷ്ടമല്ല, നമുക്കത് ചെയ്യുന്നത് മോശമല്ല.
എന്നിട്ട് നിങ്ങൾ ഈ അമ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ എന്ത് ലാഭം കിട്ടും?
നമുക്ക് വലിയ ലാഭമൊന്നുമില്ല, നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കുന്നു. പിന്നെ നമ്മളെ സന്തോഷമായിട്ട് ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോയി കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. ആർക്കും ഒരു അസുഖം ഉണ്ടാവരുത്, നമുക്കൊരു പരാതിയും കേൾക്കരുത്. കാരണം ആ ഒരു ഇതിലാണ് നമ്മൾ നമ്മുടെ വിശപ്പിനുള്ള ആഹാരമാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് തന്നെ കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെ വയ്യാത്തവരൊക്കെ ഇതിൽ വന്നാലും നമ്മൾ ആഹാരം കൊടുക്കും, പ്രായമുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മൾ ആഹാരം കൊടുക്കും. കാരണം പലരാണ് വരുന്നത്, നമ്മളിൽ നിന്നാരും ഒരു കുഴപ്പം ഉണ്ടാവരുതെന്നുള്ള ആഗ്രഹം നമുക്കുള്ളൂ. കാരണം പൊടിക്കുഞ്ഞ് ഒരു പരുവം തൊട്ടേ അവൻ ബിരിയാണിയാണ് കഴിക്കുന്നത്. അവന് രാവിലെ ബിരിയാണി ഉണ്ടെങ്കിലേ അവന് കഴിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ. അതിലെനിക്ക് വിശ്വാസമാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ കുഞ്ഞ് അത്രയ്ക്ക് എൻ്റെ കുഞ്ഞ് മൂന്നര വരെ എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ അവനൊരു കുഴപ്പമില്ലാത്തത് എൻ്റെ കുഞ്ഞിന് ഇത് കഴിക്കുന്നുണ്ടാണ്.
രാവിലെ പത്തരയ്ക്ക് വരും അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിച്ചാൽ ആർക്കും ഒരു അസുഖം വരത്തില്ല, ഇതിലൊരു കെമിക്കലും ചേർത്തില്ല, അതിന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമുണ്ട്, ഇതിൽ കെമിക്കൽ ചേർത്തെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പരാതി കൊണ്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ സ്വീകരിക്കും. കാരണം ഇതിൽ നിന്നൊരു കുഴപ്പം ആർക്കും ഉണ്ടാകത്തില്ല. കാരണം ഞങ്ങൾ ഈ രണ്ടുപേരും ഇവിടെ മൂന്നര വരെ നിൽക്കുന്ന, അല്ലെ ഞങ്ങൾ ജീവനോടെ നിൽക്കുന്നത് ഈ ഒരു ആഹാരം കഴിച്ചാണ്. കുഞ്ഞിനെ വീട്ടിൽ വേറെ ആരുമില്ല നോക്കാൻ, ഞാനും ചേട്ടനും രണ്ട് പിള്ളേരെല്ലാം അവർ പഠിക്കാൻ പോകും. പിന്നെ ഇവനെ ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റത്തില്ല, അവനെ കൊണ്ടേക്ക് പോരും.
അതല്ലേ?
ഞങ്ങൾ അത്രയും വരെ ഉള്ളൂ.
അൻപത് രൂപ ദിവസം എത്ര പൊതി വിൽക്കും?
ഒരു നാൽപ്പതെണ്ണം അമ്പെണ്ണമൊക്കെ പോകും. അത് മഴയാണെങ്കിൽ അത് കുറയും. പിന്നെ ഇതെല്ലാം നല്ല കാലാവസ്ഥയാണെങ്കിൽ അമ്പെണ്ണം പോകും. അമ്പെണ്ണത്തിനുള്ള ഇതുണ്ട്. വില കുറഞ്ഞാലും കൂടിയാലും പീസിൽ കുറവൊന്നുമില്ല, രണ്ട് പീസ്.
കോഴിക്കൊക്കെ വലിയ വില
ആ chicken വില വരിക, സാധനത്തിനെല്ലാം വില കൂടുതലാണ്. പിന്നെ നമ്മളിങ്ങനെ എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു മനസ്സിൽ സന്തോഷം വരും. കാരണം നമ്മളൊരു നാലഞ്ച് വർഷം കൊണ്ട് നമ്മൾ തുടങ്ങിയതാണ്. നമുക്ക് നിർത്താനും പറ്റില്ല. നമ്മൾ ജീവിക്കുന്ന ഇതുകൊണ്ടാണ് വാടകയ്ക്ക് നമ്മളിവിടെ താമസിക്കുന്നത്. അവരൊരു പത്തരയാകുമ്പോഴാണ് നമ്മൾ പത്തര തൊട്ട് നമുക്ക് നമുക്ക് മേടിക്കുന്ന സ്ഥിരം ആൾക്കാരുണ്ട്. പത്തരയാകുമ്പോഴത്തേനും വരുന്നത്. ആ പത്തര തൊട്ട് നമ്മൾ തീരുന്നില്ലെങ്കിൽ മൂന്നര വരെ എന്തായാലും ഇരിക്കും. തീർന്നാലും തീർന്നാലും മൂന്നര വരെ ഇരിക്കും. പിന്നെ അതിന് മുമ്പ് തീരുവാണെങ്കിൽ അന്നേരം കയറിപ്പോവും. ആ chicken biriyani മാത്രമേ ഉള്ളൂ. ഊണുണ്ടായിരുന്നു, ഊണും നാൽപ്പത് രൂപയായിരുന്നു. അത് നമ്മൾ ഇവനെ കൊണ്ട് പാട്, അതുകൊണ്ട് ഊണില്ല. പിന്നെ രാവിലെ കാപ്പി ഉണ്ടായിരുന്നു, അത് നിർത്തി. ഇവനെ കൊണ്ട് ഇതെല്ലാം പാടായി. ഇപ്പം biriyani മാത്രമേ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ biriyani എന്തായാലും നിർത്തുന്നില്ല, തുടങ്ങുന്നുണ്ട്.
ആണല്ലേ?